കഴിഞ്ഞ ദിവസമാണ് നഴ്സായി ജോലി കിട്ടി ആദ്യമായി UKയിലേക്ക് പോകാനിറങ്ങിയ 23 വയസ്സുള്ള സൂര്യ വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണു മരിച്ചത്. അരളിപ്പൂ അബദ്ധത്തിൽ ചവച്ചിരുന്നുവെന്ന് സൂര്യ ആശുപത്രിയിലെത്തിയപ്പോൾ ഡോക്ടറോട് പറഞ്ഞിരുന്നു. പിന്നാലെ വിയോഗം സംഭവിക്കുകയും ചെയ്തു. അരളിപ്പൂ കഴിച്ചാൽ മരിക്കുമോ എന്ന ചോദ്യമാണ് സൂര്യയുടെ മരണം അറിഞ്ഞവരെല്ലാം ചോദിച്ചത്. അരളിച്ചെടിയുടെ ഇല ചവച്ചത് മരണത്തിലേക്ക് നയിച്ചോ എന്ന് അതിശയത്തോടു കൂടിയാണ് പുതിയ തലമുറ കേട്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന സൂര്യയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇത് സത്യമാണ് എന്ന് തന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. ശരീരത്തിൽ വിഷാംശം സ്ഥിരീകരിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറും അരളിച്ചെടിയുടെ വിഷം മരണകാരണമാകാമെന്ന് പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സൂര്യയുടെ ആമാശയത്തിൽ നിന്ന് അരളിപ്പൂവിന്റെ അവശിഷ്ടങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഇലയും പൂവും ചവച്ചു തുപ്പിയെന്ന് സൂര്യ തന്നെ ഡോക്ടറോട് പറഞ്ഞിരുന്നു. ഇത് തുപ്പിക്കളഞ്ഞതിനാൽ ചാറ് മാത്രം ഉമിനീരിലൂടെ ഉള്ളിൽ ചെന്നതാകാനാണ് സാധ്യതയെന്നാണ് ഡോക്ടർ അറിയിച്ചത്. ഹൃദയം സ്തംഭിച്ചാണ് സൂര്യ മരിച്ചത്. സയനൈഡിന്റെ 1/3 സ്പീഡിലാണ് അരളിച്ചെടിയുടെ വിഷം ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ 1 ഗ്രാം അകത്തെത്തിയാൽ തന്നെ വലിയ ആപത്താണ്. അരളിയുടെ ഇല ചവച്ചരച്ചതോടെ വിഷാംശമുള്ള നീര് പെട്ടെന്ന് ശരീരത്തിലെത്തുകയും പ്രവർത്തനം വേഗത്തിലാകുകയും ചെയ്യുകയായിരുന്നു. അരളിയിലെ വിഷം ഹൃദയാഘാതമുണ്ടാക്കും. ആദ്യം ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ പതിയെയാക്കുകയും തടയുകയും ചെയ്ത ശേഷം മരണത്തിലേക്ക് കൊണ്ടുപോകുകയാണ് ചെയ്യുന്നത്. ഈ ചെടിയിലെ വിഷം കരൾ, ശ്വാസകോശം, ഹൃദയം എന്നിവയെ നേരിട്ട് ബാധിക്കും. ആന്തരിക അവയവങ്ങളിൽ രക്തസ്രാവം ഉണ്ടാകുകയും ചെയ്യും. വിഷാംശം ശരീരത്തിലെത്തിയാൽ ഛർദി, തലകറക്കം തുടങ്ങിയവ ഉണ്ടാകാം. പലപ്പോഴും മരണത്തിലേക്ക് തന്നെയാണ് ചെന്നെത്താറുള്ളതും. നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാത്തരം അരളിയിലും വിഷാംശമുണ്ട്. ഇലകളിലാണ് കൂടുതൽ. കഴിക്കുന്നത് മരണത്തിന് വരെ കാരണമാകും. പൂക്കൾ മണക്കുന്നതും പച്ചയില കത്തിക്കുമ്പോഴുള്ള പുക ശ്വസിക്കുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അരളി വിഭാഗത്തിലെ എല്ലാ ചെടികളിലും വിഷമുണ്ട്. എന്തായാലും സൂര്യയുടെ ജീവനെടുത്തത് അരളിപ്പൂവിന്റെ വിഷമാണോ എന്നറിയാനായി കെമിക്കൽ പരിശോധന നടത്തും. സൂര്യയ്ക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്നും പരിശോധിക്കുന്നുണ്ട്. 3 ദിവസത്തിനുള്ളിൽ കെമിക്കൽ ലാബിലെ പരിശോധനാ ഫലം ലഭിക്കും. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം വന്നാലേ അരളിയാണോ വില്ലൻ എന്ന് പൂർണ്ണമായും ഉറപ്പിക്കാനാകൂ.